ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ഹരിച്ചേട്ടാ, നമ്മുടെ ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി കുത്തിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതി പിടിയിലായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസ് എന്തൊക്കെയാണ് പുറത്ത് വിടുന്ന വിവരങ്ങൾ? ഇയാൾ ആരാണ്? ഏത് നാട്ടുകാരനാണ്? എന്തിനാണിത് ചെയ്തത്? എന്താണ് പോലീസ് പറയുന്നത്?
ഇന്നലെ അർദ്ധരാത്രി കഴിഞ്ഞതിന് ശേഷമാണ് ആരോപിതൻ പോലീസിന്റെ പിടിയിലായത്. ഇന്ന് രാവിലെ Bombay deputy police commissioner, city deputy police commissioner ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി.
ആ
അപ്പോൾ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം നൽകിയ വിവരമനുസരിച്ച് സൈഫുൾ ഇസ്ലാം ഷഹസാദ്, മുഹമ്മദ് സൈഫുൾ ഇസ്ലാം ഷഹസാദ് എന്ന വ്യക്തിയാണ് പിന്നെ സെയ്ഫ് അലി ഖാന് നേരെ അതിക്രൂരവും നീചവുമായ ആക്രമണം നടത്തിയത് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭവനഭേദനത്തിനാണ് മുഖ്യമായിട്ടും ഇയാളുടെ ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ പാസ്പോർട്ട് ആക്ട് അനുസരിച്ചും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം, ഇയാൾ ഇന്ത്യൻ പൗരനല്ല എന്നാണ് പോലീസ് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ ബംഗ്ലാദേശിയാണ്.
ഓ
ഇയാളൊരു വ്യാജ പേരിൽ ആണ് വിജയ് ദാസ് അല്ലെങ്കിൽ ബിജോയ് ദാസ്, ബംഗാളി പേരായതുകൊണ്ട് ബിജോയ് എന്നായിരിക്കണം, ബിജോയ് ദാസ് എന്ന പേരിലാണ് ഇയാള് ബോംബെയിൽ മുംബൈയിൽ ഒളിച്ചു താമസിച്ചിരുന്നത്.
ആ
ഇയാൾ കഴിഞ്ഞ അഞ്ചു മാസത്തോളമായി മുംബൈയിൽ ഒളിച്ചു താമസിക്കുന്നതായും വ്യാജ ഡ്രസ്സിൽ താമസിച്ച് ആണ് പോലീസ്. ഇയാള് പിന്നെ ആദ്യം മുംബൈ നഗരത്തിൽ താമസിച്ചു, പിന്നീട് നഗരത്തിന്റെ ഔട്ട്സ്കേർട്സ് പുറത്തേക്ക് മാറി താമസിച്ചു. വീണ്ടും കഴിഞ്ഞ രണ്ട് രണ്ടാഴ്ചയായി ഇയാൾ നഗരത്തിൽ എത്തിയിരിക്കുന്നു എന്നാണ് പോലീസിന് ലഭ്യമായ വിവരം. അപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറുടെ നിരീക്ഷണം പ്രകാരം ഇയാളുടെ കയ്യിൽ ഇന്ത്യൻ പൗരത്വം തെളി യാതൊരു രേഖകളുമില്ല. പക്ഷേ ഇയാൾ ബംഗ്ലാദേശി പൗരനാണ് എന്ന് സംശയിക്കാനുള്ള പല തെളിവുകളും പോലീസിന് ഇയാളുടെ കൈവശത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ന്യായമായും സംശയിക്കാം ഇയാളൊരു ബംഗ്ലാദേശിൽ നിന്ന് കയറിയ ഒരു നുഴഞ്ഞുകയറ്റക്കാരനാണ്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ടത് ഏതാണ്, അതായത് ഷെയ്ഖ് ഹസീന പുറത്താക്കപ്പെടുന്നതിന് മുമ്പ് കൊൽക്കത്ത നഗരത്തിൽ വെച്ച് ബംഗ്ലാദേശിലെ അവാമി ലീഗിന്റെ ഒരു എം പിയും ഒരു വ്യവസായിയുമായ വ്യക്തിയെ സ്വന്തം ഫ്ലാറ്റ്, അദ്ദേഹം സ്വന്തം ഫ്ലാറ്റിൽ, അദ്ദേഹത്തിന്റെ സുഹൃത്ത് ആയ ഒരു ബംഗാളിയുടെ ഫ്ലാറ്റിൽ കൊല ചെയ്യപ്പെട്ട് കണ്ടിരുന്നു.
ആ
ഇയാളെ കൊന്നതും ബോംബെയിൽ നിന്നുള്ള ബംഗ്ലാദേശി തന്നെയായ ഇന്ത്യയിൽ കയറി അനധികൃതമായി നുഴഞ്ഞു കയറി താമസിച്ച ഒരു ബംഗ്ലാദേശി ക്രിമിനലാണ് എന്നും ഉള്ളത് കഴിഞ്ഞ മൂന്നാല് മാസത്തിന് മുമ്പ് നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിച്ചാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ ഏവരെയും ഞെട്ടിപ്പിക്കേണ്ട ഒരു വസ്തുത, ബംഗ്ലാദേശിലെ ക്രിമിനലുകൾ അവരുടെ ഇഷ്ട സ്വൈര്യവിഹാരം ഇന്ത്യയിൽ പല ഭാഗത്തും നടത്തുന്നു.
ആ
അതിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം അവർ ഇന്ത്യയുടെ ക്രമസമാധാനത്തെ തന്നെ തകർക്കുകയാണ്. അതായത് ഇവിടെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയിൽ കുറച്ചുകൂടെ വ്യക്തമായി എല്ലായിടവും ഫെൻസിങ്ങും അതുപോലെ ആധുനിക സജ്ജീകരണങ്ങളും എല്ലാ മോണിറ്ററിംഗ് സിസ്റ്റംസും ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ബംഗ്ലാദേശ് ഇതുവരെ ഇന്ത്യയുമായി ഒരു സുഹൃത്ത് രാഷ്ട്രമായിരുന്നാൽ ചില വീഴ്ചകൾ ഫെൻസിങ്ങിന്റെ കാര്യത്തിലും മറ്റു പല വിഷയങ്ങളിലും വന്നിട്ടുണ്ട്. ഇത് മുതലെടുത്ത് പലയിടത്തു നിന്നും നുഴഞ്ഞുകയറ്റം നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ക്രമസമാധാനത്തിനും ഈ രാഷ്ട്ര സുരക്ഷയ്ക്കും തന്നെ ഭീഷണിയായിട്ട് വന്നിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ആക്രമണം എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇനി പോലീസിന് ഇതുവരെ മോട്ടീവ് എന്താണെന്ന് കൃത്യമായിട്ട് തെളിയിക്കാൻ പറ്റിയില്ലെന്നാണ് വാർത്തകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
കാരണം പോലീസ് പറയുന്നത് ഇത് പിന്നെ ശരിക്കും റോബറി, അതായത് കൊള്ളയായിരുന്നു, ഭവനഭേദനം കൊള്ളയുമായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്നാണ്. പക്ഷേ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ ഹിന്ദി മാധ്യമങ്ങൾ പലതും പല വിവരങ്ങളും പുറത്തുവിട്ടിരുന്നു. അതായത് ഇന്നലെ കരീന കപൂർ ഖാൻ പോലീസിന് കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഇയാളുടെ ലക്ഷ്യം മോഷണമല്ലായിരുന്നു എന്നാണ് അവർക്ക് തോന്നിയതെന്ന്. അവ അത് പറയാനുള്ള കാരണം, അവിടെ ആഭരണങ്ങൾ വെച്ചിരുന്നു. അത് തുറന്ന അവിടെ ഒരു അലമാരിയിൽ തുറന്ന നിലയിൽ ആഭരണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ അകത്ത് കയറിയ ഈ വ്യക്തി, ആരോപിതൻ, അതൊന്നും എടുത്തില്ലെന്നും ഭീകരമായി സെയ്ഫ് അലി ഖാന് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു എന്നാണ് കരീന കപൂറിന്റെ മൊഴി എന്ന രീതിയിൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്.
ആ
പക്ഷെ അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ. സത്യത്തിൽ വളരെ വിരുദ്ധമായ കോൺട്രഡിക്ടറി ഇൻഫർമേഷനാണ്, വിരുദ്ധമായ വിവരങ്ങളാണ് പലപ്പോഴും പുറത്തു വന്നത്. ആദ്യം പുറത്തു വന്നത് ഈ ആരോപിതൻ, പോലീസ് ഒരു മൂന്നാല് വീഡിയോ ഈ സമയത്ത് പുറത്തുവിട്ടു.
ഓ
ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ആരോപിതൻ ദാദർ എന്ന് പറയുന്ന സ്ഥലത്ത്, എനിക്ക് തോന്നുന്നു ബാന്ദ്രയിൽ നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ മാറിയിട്ടാണ് ദാദർ.
അതെ അതെ
ആ ദാദറില് ഇയാള് ഒരു കടയിൽ നിന്നും ഹെഡ്ഫോൺ, നമ്മൾ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന വില കുറഞ്ഞ ഒരു ഹെഡ്ഫോൺ, അതായത് വെറും അൻപത് രൂപ വിലയുള്ള ഒരു ഹെഡ്ഫോൺ അയാൾ വാങ്ങിച്ചിരുന്നു. വാങ്ങിച്ചിട്ട് നൂറ് രൂപ കൊടുത്ത് അൻപത് രൂപ ബാക്കിയും കടക്കാരൻ കൊടുത്തിരുന്നു. അതാ അതിന്റെ വീഡിയോ ഫുട്ടേജ് പോലീസ് റിലീസ് ചെയ്തിരുന്നു. അത് മാത്രമല്ല, പിന്നീട് ഇയാള് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എത്തുകയും അവിടുന്ന് പിന്നെ പാൽഗർ, ഗുജറാത്തിലേക്ക്, സൂറത്തിലേക്കുള്ള ട്രെയിൻ കയറിയതായിട്ട് ചില സൂചനകൾ വന്നു.
ആ ആ
അത് ഒരുപക്ഷെ ഈ ആരോപിതൻ രക്ഷപ്പെടാതിരിക്കാൻ പോലീസ് പുറത്തുവിട്ട വ്യാജ വിവരങ്ങളാവാനും മതി. ചിലപ്പോൾ മാധ്യമങ്ങളിൽ കൂടെ മനഃപൂർവ്വമായിരിക്കും പോലീസ് അത്തരം വിവരം പുറത്തുവിടുന്നത്. കാരണം പോലീസിന്റെ നിരീക്ഷണത്തിലല്ല താൻ എന്ന് പിന്നെ ക്രിമിനൽ അക്രമി ചിന്തിക്കുകയും അങ്ങനെ അക്രമിയുടെ വിജിൽ, അതായത് ജാഗ്രത കുറച്ച് കുറയുകയും ചെയ്യുമ്പോഴാണ് സാധാരണ പോലീസിന് അക്രമികളെ പിടിക്കാൻ പറ്റുന്നത്.
ഓ
അപ്പോൾ പോലീസ് ചിലപ്പോൾ അന്വേഷണത്തിന്റെ ചില ഘട്ടങ്ങളിൽ തെറ്റായ വിവരങ്ങൾ പുറത്തുവിടും. അങ്ങനെ വിട്ടതായിരുന്നു എന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷെ എങ്കിലും ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ അവശേഷിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രശാന്ത് എന്തോ ചോദിക്കാൻ വന്ന പോലെ എനിക്ക് തോന്നി, അതായിരുന്നു.
ഉവ്വ്. ഈ മോട്ടീവിനെ കുറിച്ച് പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നങ്ങ് പറഞ്ഞു. മൊഴികളിൽ വൈരുദ്ധ്യവുമുണ്ട്.
അതെ
ഇനി എങ്ങനെയാണ് ഈ അന്വേഷണം മുന്നോട്ട് പോവുക?
അതെ
ഇയാളെ തന്നെയാണോ വാസ്തവത്തിൽ പ്രതി, അതോ ഇതിനകത്ത് എന്തെങ്കിലും കള്ളക്കളി ഉണ്ടോ? ഇത് ഒരു വളരെ ദുരൂഹമായിട്ട് തോന്നുന്നു. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
അല്ല, തീർച്ചയായിട്ടും എനിക്കും അത് തോന്നുന്നു. കാരണം ഞാൻ ഇന്നലത്തെ വീഡിയോ ഫുട്ടേജുകളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഈ അക്രമി അയാളുടെ പുറത്തുള്ള ഈ കറുത്ത ബാഗ് ഒരിടത്തും താഴ്ത്തി വെച്ചിട്ടില്ല. അതായത് മൂന്ന് സ്ഥലത്തെ വീഡിയോ ഫുട്ടേജ്, ഒന്ന് മൊബൈൽ ഷോപ്പ്, മറ്റൊന്ന് റെയിൽവേയിൽ ഇരിക്കുന്നു, പിന്നെ ഇയാള് വീട്ടിൽ നിന്നും എടുത്തത്.
ഉവ്വ്
ഇയാളുടെ പുറത്ത് എപ്പോഴും ഈ ബാഗുണ്ട്. അപ്പോൾ ഈ ബാഗിൽ എന്തോ അതീവ വിലപിടിപ്പുള്ളതോ അല്ലെങ്കിൽ പ്രധാനവുമായ എന്തെങ്കിലും, അത് ആഭരണമോ പണമോ ആവണമെന്നില്ല, രേഖകളായിക്കൂടെ, എന്ത എന്തെങ്കിലും പ്രധാനപ്പെട്ട രേഖകളായിക്കൂടെ ഇയാൾ ഇവിടുന്ന് എടുക്കുന്നത്.
ഉവ്വ്
പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെയുള്ള പല ഹൈ പ്രൊഫൈൽ ആൾക്കാരും പൂർണ്ണ വിവരങ്ങളൊന്നും പോലീസിന് കൈമാറാറില്ല. കാരണം ഇവരുടെ വീടിന് മുന്നിലൊന്നും സി സി ടി വി വെക്കാതിരിക്കുന്നത് ഒരുപക്ഷെ അവർ തന്നെ ആയിക്കൂടെ. കാരണം അവരുടെ വീട്ടിലേക്ക് ആരെല്ലാം വരുന്നു, അവരുടെ വീട്ടിൽ നിന്ന് എന്തെല്ലാം ഇടപാടുകൾ നടക്കുന്നു, ഇതൊന്നും പുറം ലോകമോ ഒരു കാരണവശാലും പോലീസോ അറിയരുതെന്ന് നിർബന്ധമുള്ളവരായിരിക്കാൻ സാധ്യതയുണ്ട് ഈ വലിയ പണക്കാരും ഒക്കെ.
ഉവ്വ്
അപ്പൊ തന്നെ ഇത് അന്വേഷണത്തെ ഒരുപാട് ബാധിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ കാര്യം, ഇതില് സ്വാഭാവികമായിട്ടും ഒരുപാട് സംശയം. കാരണം ആദ്യം മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരം അനുസരിച്ച് കരീന കപൂർ അവിടെ ഇല്ലായിരുന്നു എന്നാണ്. പിന്നീട് പറയുന്നു കരീന കപൂർ അവിടെ എത്തിയെന്ന് പറയുന്നു. കരീന കപൂർ പോലീസിന് കൊടുത്ത മൊഴി മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച പ്രകാരം ഞാൻ മനസ്സിലാക്കുന്നത് അവര് പിന്നെ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഈ അക്രമം നടക്കുമ്പോൾ അവര് പിന്നെ അവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. പിന്നീട് എൻ്റെ സംശയം, ഇതിനുള്ളിൽ ആരുടെയെങ്കിലും സഹായം ഇതുവരെ എങ്ങനെ ഇയാൾ ഉള്ളിലേക്ക് കയറി എന്നുള്ളതിന് യാതൊരു വിശദീകരണവുമില്ല. ഇയാൾ വാതിൽ തകർത്തിട്ടില്ല, പൂട്ട് തകർത്തതായിട്ട് കാണുന്നില്ല. പിന്നെ പോലീസ് പറയുന്നത് ഇയാൾ ആദ്യമായിട്ട് മുംബൈയിൽ എത്തുന്ന ആളാണ്, ഈ ബിൽഡിങ്ങിലും ആദ്യമായിട്ട് കയറുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പതിനാല് നില കെട്ടിടത്തിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കാതെ എങ്ങനെ ഒരാൾക്ക് കയറാൻ പറ്റും? ഇത്രയും വലിയൊരു ബിൽഡിംഗ് കോംപ്ലക്സിൽ എത്തിയാല് നമ്മൾക്ക് പല ആൾക്കാരോടും ചോദിച്ചു പറഞ്ഞ് ഡയറക്ഷൻ സ്വീകരിച്ച് മാത്രമേ ഇത് ഇന്ന വ്യക്തിയുടെ റൂമിലോട്ടൊക്കെ ഫ്ലാറ്റിലോട്ടൊക്കെ ചെല്ലാൻ പറ്റുള്ളൂ.
ആ
നമ്മുടെ പരിചയക്കാരുടെ ഫ്ലാറ്റുകളിൽ നമ്മൾ സാധാരണ ഒരു ഫ്ലാറ്റ് ഒരു അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിൽ പോകുമ്പോൾ പോലും അങ്ങനെ തന്നെയാണ്.
ഉവ്വ്
അപ്പോൾ ഇയാൾക്ക് മുൻ പരിചയമില്ല എന്ന് പറയുന്നത് എന്താണ്? അതുപോലെ മോഷണമായിരുന്നെങ്കിൽ ഇയാൾ എന്തുകൊണ്ട് എന്ത് എന്തുകൊണ്ട് കരീന പറഞ്ഞതുപോലെ അവിടെ ഇരുന്ന ആഭരണങ്ങൾ ഇയാൾ എടുത്തില്ല?
അത് എനിക്ക് ഒരുപാട് വളരെ ദുരൂഹമായിട്ട് തോന്നുന്ന ഒരു കേസാണിത്. ചോദിച്ചു ചോദിക്കൂ.
ഉവ്വ്. അപ്പോൾ അങ്ങ് പറഞ്ഞു ഇയാൾ മുംബൈയിൽ ആദ്യമായിട്ട് എത്തുന്നയാളാണെന്ന് പോലീസ് പറയുന്നു. ഈ ഫ്ലാറ്റിനെ കുറിച്ചോ ഇതിനെക്കുറി ഇത് ഇതിലേക്ക് അകത്തേക്ക് കയറേണ്ട വഴികളെക്കുറിച്ചോ ഒന്നും ഇയാൾക്ക് കാര്യമായിട്ട് അറിയില്ല. ഇയാൾക്ക് അകത്ത് നിന്ന് തന്നെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ ഇയാളെ? അതിനെക്കുറിച്ച് പോലീസ് എന്തെങ്കിലും പറയുന്നുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. ചിലർ ചോദിച്ചിരുന്നു പത്രസമ്മേളനത്തിൽ. അപ്പോൾ അത് investigation process is going on എന്നുള്ള രീതിയിലാണ് പിന്നെ കമ്മീഷണർ അതിന് മറുപടി കൊടുത്തത്. പക്ഷേ ഒരുപാട് സംശയങ്ങൾ ഇത് വീണ്ടും അവശേഷിക്കുകയാണ്. കാരണം ഈ വ്യക്തി ആ പിന്നെ ഒരു ആദ്യമായിട്ട് മോഷണം നടത്തുന്ന ആളാണ് എന്നുള്ള അത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഈ വ്യക്തി ഈ അപ്പാർട്ട്മെന്റിൽ നിന്നും രക്ഷപ്പെട്ടതിന് ശേഷം ഇയാള് നിരന്തരമായിട്ട് സ്ഥലം മാറിക്കൊണ്ടിരുന്നു. He was on the move. അപ്പോൾ അത് കാണിക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ നിന്നാലാണ് പോലീസ് പിടിക്കാൻ സാധ്യത.
ആ
അപ്പോൾ അയാൾക്ക് ഒരുപക്ഷെ കൃത്യമായ വിവരം കിട്ടിയിട്ടുണ്ടാവണം ഒരു സ്ഥലത്ത് നിൽക്കരുത് എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ വെളിയിൽ വരുന്ന വിവരം അനുസരിച്ച് ഈ സെയ്ഫ് അലി ഖാനെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ നമ്മൾ പറഞ്ഞിരുന്ന ഏലിയാമ്മ ഫിലിപ്പ് എന്ന് പറയുന്ന ആ പിന്നെ സഹായി മാത്രമല്ലായിരുന്നു, മറ്റൊരു മറ്റേ മൂത്ത കുട്ടിയായ തൈമൂറിന്റെ ആയയായിട്ട് സ്ത്രീ ഉണ്ടായിരുന്നു.
ആ
പിന്നെ മൂന്നാ രണ്ട് രണ്ടോ മൂന്നോ പുരുഷന്മാരുണ്ടായിരുന്നു.
ആ
ഇവരെല്ലാവരും കൂടെ ചേർന്ന് അക്രമിയെ ഈ മുറിയിൽ തന്നെ ഇട്ട് അടച്ചു പൂട്ടിയിട്ടാണ് സെയ്ഫ് അലി ഖാനും ഭാര്യയും അവിടുന്ന് പതിനൊന്നാം നിലയിലാണ് ഈ അക്രമം നടക്കുന്നത്. പന്ത്രണ്ടാം നിലയിൽ അവരുടെ ഫ്ലോർ തന്നെയാണ്. അവിടേക്ക് അവർ മാറിയപ്പോൾ ഈ അക്രമിയെ ഒരു റൂമിനുള്ളിൽ അടച്ചിട്ടു എന്നാണ്. പക്ഷെ അങ്ങനെയെങ്കിൽ വീണ്ടും അക്രമി എങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു? അപ്പോൾ അകത്ത് കയറി എന്നുള്ളത് മാത്രമല്ല, അയാളെ അടച്ചിട്ടു എന്ന് പറയുന്ന റൂമിനുള്ളിൽ നിന്നും അതും അയാൾ തുറന്ന് വെളിയിലിറങ്ങി.
അതെ,
നിശ്ചയമായിട്ടും ഈ ജോലിക്കാരിൽ ആരും ജോലിക്കാരോ അല്ലെങ്കിൽ ഇവൻ ഇബ്രാഹിം എന്ന് പറയുന്ന ആദ്യത്തെ പുത്രനെ സംശയം ഒന്നും പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇനിയും വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു.
ദുരൂഹത.
എങ്ങനെ എങ്ങനെ ഇയാൾ ഈ മുറിയിൽ നിന്ന് പുറത്തു ചാടി? പോലീസ് ആദ്യം നാൽപ്പതോ അൻപതോ ആൾക്കാരെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തിട്ട് പിന്നെ രണ്ടു മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു.
ആ
അതിൽ ഒരാൾ വാരിസ് വാരിസ് എന്ന ഒരു കാർപ്പന്റർ. വാരിസ് ഈ വീട്ടിൽ കഴിഞ്ഞ അതിന് ഈ സംഭവത്തിന്റെ ഒരാഴ്ച മുമ്പ് വരെ മരപ്പണികൾ നടത്തിയിരുന്നു, കാർപ്പന്റർ വർക്ക്സ് നടത്തിയിരുന്ന ഒരു വ്യക്തിയാണ്, ന്യായമായി സംശയിക്കാവുന്ന ഒരു വ്യക്തിയാണ്.
ഓ
ആ പ്രദേശത്ത് നിന്നും പിടിക്കപ്പെട്ട മറ്റൊരു വ്യക്തിയുണ്ട്, ഷഹീദ്.
ആ
ആ ഷഹീദ് എന്ന് പറയുന്ന വ്യക്തി ആ പ്രദേശത്തെ ഒരു ഭവനഭേദന നിരവധി ഭവനഭേദന കേസുകൾ ഉള്ള ഒരു വ്യക്തിയാണ്. അയാളെ പോലീസ് അറസ്റ്റ് പിന്നെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു.
എടുത്തു. ആ
പിന്നെ അതുമാത്രമല്ല, ആകാശ് എന്ന മറ്റൊരു വ്യക്തിയെ മധ്യപ്രദേശ് ഛത്തീസ്ഗഡ് അതിർത്തിയിൽ നിന്നും ട്രെയിനിൽ നിന്ന് പോലീസ് റെയിൽവേ പോലീസ് മുംബൈ പോലീസിന്റെ നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരുടെയൊക്കെ മുഖത്തിന്റെ സാമ്യം വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്തത്.
പക്ഷെ ഇവരൊന്നും അല്ല എന്ന് പിന്നീട് തെളിഞ്ഞു. ഒരുപക്ഷെ പോലീസ് മനഃപൂർവ്വമായിരിക്കാം ഇത്തരം വിവരങ്ങൾ പുറത്തുവിട്ടത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ അക്രമിക്ക് തന്നെ പോലീസ് പിന്തുടരുന്നില്ല എന്നുള്ളൊരു വ്യാജ സുരക്ഷിത ബോധം കൊടുക്കുന്നതിന് വേണ്ടി ആയിരിക്കണം പോലീസ് കള്ളവിവരങ്ങൾ പുറത്തുവിട്ടതെന്ന് എനിക്ക്.
അതെ, എന്തായാലും
അപ്പോ ഇതാണ് ഇത് ഈ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുകയാണ്, ദുരൂഹതകൾ അവശേഷിക്കുക തന്നെയാണ്. ഇതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരിക്കാം. മുംബൈ പോലീസ് കൃത്യമായി പ്രതിയുടെ ലക്ഷ്യം എന്തായിരുന്നു, ഇയാളുടെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ, ഇയാൾക്ക് വീട്ടിനകത്തുനിന്ന് തന്നെ ഈ ഫ്ലാറ്റിനുള്ളിൽ നിന്ന് തന്നെ സഹായം വല്ലതും ലഭിച്ചിട്ടുണ്ടോ, അങ്ങനെയെങ്കിൽ അവരുടെ ഉദ്ദേശം എന്താണ് തുടങ്ങി ഇതിൻ്റെ ഗൂഢാലോചനയടക്കം എല്ലാ വിഷയങ്ങളിലും കൃത്യമായ വിവരം പുറത്തു കൊണ്ടുവരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുംബൈ പോലീസിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഈ അക്രമം നടത്തിയ പ്രതി എന്തായാലും പിടികൂടി. ഇയാൾ ബംഗ്ലാദേശിയാണോ എന്ന് വലിയ സംശയം അവശേഷിക്കുന്നു. എന്തായാലും ഇന്ത്യക്കാരനല്ല. അപ്പോൾ കൂടുതൽ വിശദമായി ആഴത്തിൽ അന്വേഷിച്ച് പോലീസ് വിവരങ്ങൾ പുറത്തു കൊണ്ടുവരട്ടെ. നമുക്കതിന് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. വളരെ നന്ദി.
നന്ദി.